ഏഴ് വിഭാഗം ആളുകൾക്ക് അർശിന്റെ തണൽ നൽകുന്നത് എന്ന് നബിയുനാ റസൂലുള്ളാഹി. ശക്തമായ സൂര്യന്റെ ചുവട്ടിൽ, എരിപൊരി കൊള്ളുന്ന വെയിലിന്റെ ചുവട്ടിൽ, സൂര്യന്റെ ചുവട്ടിൽ തണലില്ലാതെ വിയർത്തു കുളിക്കുമ്പോഴാ ഏഴ് വിഭാഗം ആളുകൾ അല്ലാഹു ആ മഹ്ശറയിൽ നിന്നിങ്ങ് വിളിച്ചിട്ട് തന്റെ അർശിന്റെ ചുവട്ടിലേക്ക് മാറ്റി നിർത്തുകയാണ്. അതിൽ ഒന്നാരാ? ഇമാമുൻ ആദിൽ, നീതിമാനായ ഭരണാധികാരി എന്ന നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ നമ്മളൊക്കെ കരുതും നമുക്കങ്ങനെ ഭരണാധികാരിയാവാൻ കഴിയില്ലല്ലോ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവാനോ അല്ലെങ്കിൽ ജില്ലയുടെ കളക്ടർ ആവാനോ നമുക്ക് കഴിയില്ലല്ലോ. കേൾക്കണേ, നമ്മളെല്ലാവരും ഉമ്മമാരെ ഉപ്പമാരെ, നമ്മളെല്ലാവരും ഓരോ അധികാരികളാണ്. എവിടെയാ നമ്മൾ അധികാരികളായത്? വറജുലു റാഇൻ ഫീ അഹ്ലിഹി, കുടുംബത്തിന്റെ ഭരണാധികാരി, കുടുംബത്തിന്റെ ഭരണ ചുമതലയുള്ള ആളാണ് കുടുംബനാഥനെന്ന് നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തിൽ നീതി പാലിക്കാൻ കഴിഞ്ഞാൽ അർശിന്റെ തണലിലേക്ക് കടന്നു പോകാം. വൽമർഅത്തു റഅിയത്തുൻ ഫീ ബൈതി സൗജിഹാ, വീട്ടിന്റെ അധികാരമുള്ള ആളാണ് പെണ്ണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വീട്ടിന്റെ അധികാരമാ നൽകിയത്, രാജ്യത്തിന്റെ അധികാരമല്ല. ആ അധികാര പരിധിയിൽ നീതിയോടെ ഒരു പെണ്ണിനെ വർത്തിക്കാൻ കഴിഞ്ഞാൽ, തന്റെ ഭർത്താവിനോട് നീതിയോടെ പെരുമാറാൻ കഴിഞ്ഞാൽ, വർത്തിക്കാൻ കഴിഞ്ഞാൽ ആ പെണ്ണിനും സ്വർഗമുണ്ട്, അർശിന്റെ തണലുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നതാ, ആരും തണൽ നൽകാനില്ലാത്ത ദിവസം തണൽ ലഭിക്കുകയാണ്. രണ്ടാം വിഭാഗമാലാ വശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാ, അള്ളാഹുവിന്റെ ഇബാദത്തിലായി കഴിഞ്ഞുകൂടിയ ചെറുപ്പക്കാരാണ്. ചെറുപ്പക്കാരെ, നിങ്ങളുടെ ചാൻസ്, നിങ്ങളുടെ ചാൻസ് നഷ്ടപ്പെടുത്തണ്ടേ. അള്ളാഹുവിനെ ഇബാദത്തിലായി കഴിഞ്ഞുകൂടിയ ചെറുപ്പക്കാരനാ രാത്രി നാലു മണിക്ക് അവൻ ടൈം പീസ് തിരിച്ചു വെച്ചിട്ടുണ്ട്. എന്തിനാ? മഞ്ഞപ്പതയുടെ കാലുകളിലൂടെ ഉരുണ്ടു പോകുന്ന ഫുട്ബോൾ പന്ത് കാണാനല്ല, പന്ത് കാണാനല്ല. നാല് മണിക്കവൻ ടൈം പീസ് തിരിച്ചു വെച്ചത്. എഴുന്നേറ്റ് അള്ളാഹുവിന് എല്ലാവരും കൂർക്കം വലിച്ചുറങ്ങുമ്പോൾ അല്ലദീന യദ്കുറൂനല്ലാഹ അല്ലല്ലദീ തതജാഫാ ജുനൂബുഹും അനിൽ മദാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമആ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ.
നാല് മണിക്കവൻ ടൈം പീസ് തിരിച്ചു വെച്ചിട്ടെന്തിനാ? ഗൾഫിൽ പോകാനല്ല, തന്റെ അന്ത്യയാത്രക്കായി ഒരുങ്ങാനാ, തഹജ്ജുദ് നമസ്കരിക്കാനാ. തഹജ്ജുദ് നമസ്കരിക്കുന്ന ചെറുപ്പക്കാരെ, നിങ്ങൾക്ക് അർശിന്റെ ചുവട്ടിൽ തണലുണ്ട്. തിന്മകൾ തന്നെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലമാ, യൗവനമാ, തിന്മയിലേക്ക് മനസ്സ് വല്ലാതെ പ്രേരിപ്പിക്കുകയാ. അപ്പോഴാ രാജാതിരാജനായ റബ്ബിനെ ഓർത്ത് തിന്മകളിൽ നിന്നെല്ലാം മാറി നിന്ന് തന്റെ ജീവിതം മുഴുവൻ അല്ലാഹുവിന് സമർപ്പിച്ച ചെറുപ്പക്കാരൻ, അയാൾക്ക് അർശിന്റെ ചുവട്ടിൽ തണലുണ്ടെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി. അവന്റെ പോക്കറ്റിൽ അവൻ യാത്ര പോവുകയാണ്. യാത്ര പോകുന്ന സമയത്ത് അവന്റെ ബാഗിൽ ഐപാഡുണ്ട്, മൊബൈലുണ്ട്, അവന്റെ വസ്ത്രങ്ങളുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ അപ്പോഴാ അവന്റെ ബാഗിന്റെ ഒരു പോക്കറ്റിൽ വളരെ ഭദ്രമായി അവൻ സൂക്ഷിച്ചിരിക്കുകയാണ് പരിശുദ്ധ ഖുർആൻ. ഒന്നുകൂടെയാണ് അവൻ ബസ്സിൽ കയറാറുള്ളത്, ഒന്നുകൂടെയാണ് അവൻ യാത്ര ചെയ്യുന്നത്. ഒഴിവുള്ള സമയമെല്ലാം പരിശുദ്ധമായ ഖുർആൻ ഓതുകയാ. ഹറാം അവൻ കാണാറില്ല. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ വീട്ടിലുള്ളവർ സിനിമ കാണുകയാണ്, സീരിയലുകൾ കാണുകയാണ്, പല ദൃശ്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ തന്റെ രണ്ട് കണ്ണുമടച്ച് റൂമിൽ കയറി കുറ്റിയിട്ട് അവനങ്ങ് കടന്നു. എന്റെ റബ്ബ് തന്ന കണ്ടുകൊണ്ട് ഹറാം ഞാൻ കാണില്ല. നാട്ടിലെ ചെറുപ്പക്കാരൊക്കെ കല്യാണത്തിന് വീഡിയോ പിടിക്കാറുണ്ട്. പുതിയാപ്പിള ഇറങ്ങുന്ന രംഗം, മാറ്റുന്ന രംഗം, ഭാര്യ വീട്ടിലേക്ക് കയറുന്ന രംഗം, ഭാര്യയുടെ തോളിൽ കൈവയ്ക്കുന്ന രംഗമെല്ലാം പിടിക്കാറുണ്ട്. അതൊന്നും പിടിച്ചില്ലെങ്കിൽ മോശക്കാരെന്നാണ് കാട്ടിലുള്ള ആളുകൾ പറയാറുള്ളത്. എല്ലാവരും പറഞ്ഞപ്പോ ഇവൻ പറഞ്ഞോ, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട. ഒരുപാട് തിന്മകൾക്ക് കാരണമാകാവുന്ന തിന്മയാണത്. ഒരുപാട് തിന്മകളുണ്ടാകാം. അന്യ പെണ്ണിനെ മറ്റുള്ളവരെ കാണാനിടവരാം. ഇങ്ങനെയൊക്കെ ഒരുപാട് തിന്മകൾ. ഞാൻ മാറ്റുന്നത് പിടിച്ചാൽ എന്റെ ശരീരം മറ്റുള്ളവരെ കാണാൻ ഇടവരാം. എന്റെ പെണ്ണിനെ മാറ്റിക്കുന്നത് പിടിച്ചാൽ എന്റെ പെണ്ണിന്റെ കാണാൻ പാടില്ലാത്ത ഭാഗം മറ്റുള്ളവരെ കാണാൻ ഇടവരാം. അതുകൊണ്ട് ഞാനത് ചെയ്യില്ല. ആ തിന്മയില്ലേ ഇല്ല. ഗാനമേളക്ക് വേണ്ടി ആളുകൾ പ്രേരിപ്പിക്കുന്നുണ്ട് തന്നെ, ആളുകളെ വിളിച്ചു കൊണ്ടുവരാൻ വേണ്ട. അല്ലാഹ് കിട്ടപ്പെടാത്ത ഒന്നും എന്റെ വീട്ടിന്റെ മുറ്റത്തോ എന്റെ ചടങ്ങുകളോടോ അനുബന്ധിച്ചോ വേണ്ടേ വേണ്ട. ഒന്നൊരാൾ തീരുമാനിച്ചാൽ വശാബുൻ നശാ ഫീ ഇബാദത്തില്ലാ,
അവൻ അള്ളാഹുവിന്റെ അർശിന്റെ ചുവട്ടിൽ തണൽ അള്ളാഹു കൊടുക്കുന്നതാണ്. പടച്ച റബ്ബ് കൊടുക്കും മഹ്ശറയിൽ.
മൂന്നാം വിഭാഗമാരാ? വലർജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്, എപ്പോഴും പള്ളിയുമായി കൽബ് ബന്ധിച്ച ആളാ. അയാളുടെ എപ്പോഴുമുള്ള വിഷയം പള്ളി വൃത്തിയാക്കല. പള്ളി പൊളിഞ്ഞിട്ടുണ്ട്, പള്ളി ഇവിടെ ചോരാറായിട്ടുണ്ട്, പള്ളിയുടെ മുറ്റം എഴുതുന്നുണ്ട്, പള്ളി തന്നെയാണ് പള്ളിയുടെ മൂത്രച്ചൂളിയാൻ, പള്ളിയോടനുബന്ധിച്ചുള്ള മൂത്രച്ചൂളി വൃത്തികേടായിട്ടുണ്ട്. പള്ളിയാ പള്ളിയുടെ പരിസരമാ. എപ്പോഴും അയാളുടെ മനസ്സിലുള്ള ചിന്ത മാത്രമല്ല, ഒഴിവുള്ള സമയമല്ല, ബസ് സ്റ്റോപ്പിൽ പോയിരിക്കലല്ല, ടി വി കാണലല്ല, പള്ളിയിൽ പോയിരിക്കുന്ന ആളാ. പള്ളിയെ ആര് സ്നേഹിച്ചോ അവൻ അർശിന്റെ ചുവട്ടിൽ തണലുണ്ടെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. പടച്ച റബ്ബേ, ആ മൂന്ന് സഹോദരങ്ങൾ അല്ലാഹുവേ, അവരുടെ എല്ലാവരുടെ ഉദ്ദേശവും നീ നിറവേറ്റണേ അല്ലാ. അല്ലാഹുവേ, ആ സഹോദരങ്ങളുടെ ഉദ്ദേശങ്ങളും നീ നിറവേറ്റണേ അല്ലാ, രോഗങ്ങൾ നീ സുഖപ്പെടുത്തണേ അല്ലാ. പടച്ച റബ്ബേ, എന്താണ് അതിന്റെ പരിഹാരമെങ്കിലും അതൊക്കെ നിമിഷ നേരം കൊണ്ട് സൃഷ്ടിക്കാൻ കഴിയുന്നവനാണല്ലോ റബ്ബേ, നീ രോഗങ്ങളൊക്കെ സുഖപ്പെടുത്തി കൊടുക്കണേ അല്ലാ. അവർക്ക് വേണ്ടി വെള്ളിയാഴ്ച നിങ്ങൾ ദുആ ചെയ്യുമ്പോ ആ നാടിന് നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണേ എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മറക്കാൻ കഴിയില്ല. പൊന്ന് ചോദിച്ചപ്പോൾ പൊന്നു തന്ന നാടാണ്, പള്ളിയോട് സ്നേഹം കാണിച്ച ഒരു നാടാണ്. അതുകൊണ്ട് തന്നെ തകരാനോ അല്ലെങ്കിൽ നശിക്കാനോ ഇടയില്ല ആ നാട്. റബ്ബേ, ഖിയാമത്ത് നാൾ വരെയുള്ള തലമുറകളെ നന്മയായി നീ നിലനിർത്തണേ തമ്പുരാനെ. പള്ളിയോടുള്ള സ്നേഹമെന്ന് പറയുന്നത് അത് അർശിന്റെ തണൽ കിട്ടാനിട വരും. എവിടെ? ഒരു ചാണകലത്തിൽ സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന ഘട്ടമാണ്. പിന്നെയോ വമുതസദ്ദിഖുൻ അഖാഫ തസദ്ദുക ലം യകുൻ ബിമാ അൻഫഖത് യുംനാഹു ഇൽമു ശിമാലി. വലതു കൈ കൊടുത്തത് ഇടതു കൈ അറിഞ്ഞില്ല. അത്രയും രഹസ്യമായി സ്വതക്ക ചെയ്യുന്ന ആളുകൾ, അവർക്കും അർശിന്റെ തണലുണ്ട്. നിങ്ങൾക്കൊരു ചാൻസ് ഉണ്ട് ഇവിടെ. ഈ വിഷയത്തിൽ നമുക്ക് പലർക്കും ചാൻസ് ഉണ്ട് ഇവിടെ. രഹസ്യമായി സ്വതക്ക ചെയ്ത ആളുകൾ, ആ ആളുകൾ അല്ലാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം, അവർക്കും അർശിന്റെ ചുവട്ടിലേക്ക് അല്ലാഹു അവരെ വിളിച്ചു നിർത്തുന്നതാണ്. പിന്നെയോ വറജുലാനി ഫില്ലാഹിൽ കരീമി തഹാബബാ ബിഹാൽ ഇഫ്തിറാഖി മിൻഹുമാ വവിസ്വാലി. വറജുലാനി, രണ്ട് വിഭാഗമാ, രണ്ടാളുകൾ, ഫില്ലാഹിൽ കരീമി തഹാബബാ, അല്ലാഹുവിന് വേണ്ടി അവർ പരസ്പരം സ്നേഹിച്ചവരാണ്. നമുക്കൊക്കെ ജീവിതത്തിൽ പല സ്നേഹബന്ധം ഉണ്ടാവും. ആ സ്നേഹബന്ധം എന്തിന്റെ പേരിലാന്ന് ചിന്തിച്ചു നോക്കിയാ നിങ്ങൾ. അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിച്ച ആളുകളാണോ? ഫില്ലാഹിൽ കരീമി തഹാബബ ബിഹാൽ ഇഫ്തിറാഖിൻ മിൻഹുമാ വവിസ്വാലി. അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിച്ചു, എന്നിട്ട് അങ്ങനെ ആ ബന്ധം നിലനിർത്തി.
നടുവിലങ്ങോട്ട് മരിച്ചുപോയി. മരിച്ചുപോയാൽ അവരും അർശിന്റെ ചുവട്ടിലാണ്.
ഹജ്ജിന് പോയതാണ്, ഉംറക്ക് പോയതാണ്, നല്ല യാത്ര ചെയ്തതാണ്. ആ യാത്രയിൽ ആ സ്നേഹബന്ധമുണ്ടായത്, അല്ലെങ്കിൽ വയലു കേൾക്കാൻ വന്നിരുന്നതാ, അടുത്തടുത്ത ചാരിൽ നിന്ന് പരിചയപ്പെട്ടതാണ്. ആ പരിചയം നല്ല ഒരു കാര്യത്തിന്റെ പേരിലായി, അതങ്ങോട്ട് നിലനിർത്തി. അങ്ങനെ മരിച്ചുപോയാൽ അരശിന്റെ ചുവട്ടിൽ അവനെ തണലുണ്ടെന്ന് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി. പിന്നെ ആരാൻ? വമൻ ദാകറ റബ്ബൽ മുഹൈമീന ഖാ. പിന്നെ ആരാ? വഇന്നി അഖാഫുല്ലാഹ മൻ ഖാല ഇൻദമാ ദഅതുഹു ദാതു മൻസബിൻ വജമാലി. പിന്നെ ആരാ? പിന്നെ ആരാ ഒരാൾ? വഇന്നി അഖാഫുല്ലാഹ, അയാൾ പറഞ്ഞു ഞാൻ റബ്ബിനെ ഭയപ്പെടുന്നുവെന്ന്. എപ്പോഴാ? ഇൻദമാ ദഅതുഹു ദാതു മൻസബിൻ വജമാലി. നല്ല സൗന്ദര്യമുള്ള ഒരു പെണ്ണാൻ, നല്ല തറവാടുള്ള പെണ്ണാൻ, കുലീനയായ പെണ്ണാൻ, നല്ല ഒരു പെണ്ണ്, സൗന്ദര്യമുള്ള ഒരു പെണ്ണാൻ, നല്ല തറവാടുള്ള സൗന്ദര്യമുള്ള ഒരു പെണ്ണ് നമ്മെ വിളിക്കുകയാണ്. ഒന്നുകിൽ ഫോൺ വിളിച്ചതാ, അല്ലെങ്കിൽ നേരിട്ട് വിളിച്ചതാണ്. വിളിച്ചിട്ട് തന്റെ ആഗ്രഹ പൂർത്തീകരണത്തിനായി തന്നോട് പറഞ്ഞപ്പോൾ ചെറുപ്പക്കാരന് എല്ലാ സാഹചര്യവുമുണ്ട്. അവൻ പറയുകയാണ്, എന്നെ അഖാഫുല്ലാഹ്, ഞാൻ പടച്ച റബ്ബിനെ ഭയപ്പെടുന്നുവെന്ന് പറഞ്ഞിട്ട് ആ തിന്മയിൽ നിന്നൊരാൾ മാറിയാൽ എന്നെ നീ വിളിക്കരുതേ, ഈ ജാതി തമ്മാടിത്തരം എന്നോട് പറയരുതേ, ഞാനില്ലേ, എന്റെ റബ്ബിനെ ഞാൻ ഭയപ്പെടുകയാണ്, ഖിയാമത്ത് ഞാൻ ഭയപ്പെടുകയാണ്, ഖബർ ഞാൻ ഭയപ്പെടുകയാണ്, വിചാരണ ഞാൻ ഭയപ്പെടുകയാണ്, നരകം ഞാൻ ഭയപ്പെടുകയാണെന്ന് പറഞ്ഞ അയാൾ പിന്മാറിയാൽ അയാൾ അല്ലാഹു ജനകോടികൾക്കിടയിൽ നിന്ന് വിളിച്ചിട്ട് അർശിന്റെ ചുവട്ടിലേക്ക് മാറ്റി നിർത്തുമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി. ഏഴാമത്തെ വിഭാഗമാള ആരാ? വമൻ ദാകറ റബ്ബൽ മുഹൈമീന ഖാലിയ ഫഫാലത് ബിഹി ഐനാ. ഒരാൾ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുകയാണ്. പാതിരാവിലാണ് എല്ലാവരും ഉറങ്ങിക്കിടക്കുന്നു. ഇയാൾ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് നെട്ടിയുണർന്നു. എഴുന്നേറ്റ് നിന്നിട്ട് തന്റെ റബ്ബിനെ ഓർത്തിങ്ങനെ കരയുകയാ. ആരും കാണാനല്ല, പൊട്ടി പൊട്ടി കരയുകയാണ് ഇയാൾ. അങ്ങനെയുള്ള കണ്ണിന്റെ ഉടമസ്ഥനെയും അല്ലാഹു അർശിന്റെ ചുവട്ടിലേക്ക് വിളിച്ചു നിർത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.